2030-ഓടെ ആഗോള ഡ്രോൺ ഹബ്ബായി മാറാൻ ലക്ഷ്യമിട്ട് ഇന്ത്യ. ഇന്ന് യുദ്ധമുഖത്തും മറ്റ് തന്ത്രപ്രധാനമായ മേഖലകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപകരണമാണ് ഡ്രോണുകൾ. കൃഷി, ആരോഗ്യ സംരക്ഷണം, ദുരന്ത നിവാരണം, നിരീക്ഷണം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ ഇന്ന് ഡ്രോണുകൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. ഈ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യം. രാജ്യത്ത് ഡ്രോൺ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ബിസിനസ് പ്രോത്സാഹന തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 37.5% മുതൽ 165 കോടി രൂപ വരെ 3 വർഷത്തിനുള്ളിൽ ചെലവാക്കും. നാളിതുവരെ 109 പരിശീലന ഓർഗനൈസേഷനുകൾ സ്ഥാപിക്കുകയും 10,603 റിമോട്ട് പൈലറ്റ് സർട്ടിഫിക്കറ്റുകൾ നൽകുകയുമുണ്ടായി. രജിസ്റ്റർ ചെയ്ത ഡ്രോണുകൾക്ക് 22,943 തിരിച്ചറിയൽ നമ്പറുകളും 67 DGCA അംഗീകരിച്ച സർട്ടിഫിക്കറ്റുകളും നൽകിയിട്ടുണ്ട്. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വളർച്ചയ്ക്കും കയറ്റുമതിയുടെ വളർച്ചയ്ക്കും ഉത്തേജനമാകും.